Nepal ഇൽ സുശീല കർക്കിയുടെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റു. ഇന്നലെ രാത്രി ഒൻപത് മണിക്കാണ് അധികാരമേറ്റത്. ആറു മാസത്തിനകം അവിടെ തെരഞ്ഞെടുപ്പുണ്ടാകുമെന്നാണ് സൂചന. ഇടക്കാല സർക്കാർ രൂപീകരണത്തിന് മുന്നോടിയായി പാർലമെന്റിന്റെ അധോസഭ പ്രസിഡന്റ് പിരിച്ചുവിട്ടു. അതേസമയം സുശീല കർക്കി മന്ത്രിസഭയുടെ വികസനം ഇന്നുണ്ടായേക്കും. Nepal ഇൽ നിന്ന് ബി ബാലഗോപാൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Nepal ഇന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി സുശീല കർക്കി അധികാരം ഏറ്റതിന് തൊട്ടു പിന്നാലെയാണ് പാർലമെന്റ് പിരിച്ചുവിട്ടിരിക്കുന്നത്. സുശീല കർക്കിയുടെ ശുപാർശ പ്രകാരമാണ് രാഷ്ട്രപതി രാമചന്ദ്ര ഭൂതാൽ ഈ പാർലമെന്റ് പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇടക്കാല പ്രധാനമന്ത്രിയായി പരിഗണിച്ചിരുന്ന ഘിസിംഗ് ഉൾപ്പെടെ രണ്ടു പേർ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. Nepal ഇലെ സംഘർഷ സ്ഥിതിയിൽ വലിയ തോതിലുള്ള അയവുണ്ടായിട്ടുണ്ട്. ഇന്നു മുതൽ ഈ കർഫ്യൂ ഉൾപ്പെടെയുള്ളവ നിലനിൽ ഉണ്ടാകില്ല എന്നാണ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും നമ്മൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ തന്നെ Nepal സമാധാനത്തിലേക്ക് മടങ്ങുകയാണ്. ജനജീവിതം സാധാരണ നിലയിലേക്ക് ആകുകയാണ്. കാഠ്മണ്ഡുവിൽ നിന്നും സ്റ്റീഫൻ മാത്യുവിനൊപ്പം ബി ബാലഗോപാൽ, Mathrubhumi News.